സത്യത്തിനു വേണ്ടി അവസാന ശ്വാസം വരെ നിലയുറപ്പിച്ചു നിന്ന സംവിധായകൻ ബാലചന്ദ്രകുമാർ ഓർമ്മയായി. ഇന്ന് ശാന്തി കവാടത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തു. ബാലചന്ദ്രകുമാർ ഉയർത്തിവിട്ട സത്യങ്ങൾ ക്രൂരരെ, അതായത് ക്രൂര മനസ്സുകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. കേസിന്റെ അന്തിമവിധി കേൾക്കാൻ ബാലന് ഭാഗ്യമില്ലാതായി പോയി. അന്തിമ അന്തിമവിധി വരെയെങ്കിലും ജീവിച്ചിരിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം മരണമടയുമ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതകളും വർദ്ധിക്കുന്നു. ബാലചന്ദ്രകുമാർ ഒരു സം ഒരു സംഭാഷണ മധ്യേ എന്നോട് പറഞ്ഞത്, തൻ്റെ ശരീരത്തിൽ ഒരു കൊടും വിഷമുള്ള അണലി കടിച്ചാൽ എങ്ങനെ വൃക്കകൾ തകരാറാ തകരാറാകുമോ അങ്ങനെയുള്ള വിഷം തനിക്ക് ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്നാണ്. അതെങ്ങനെയാണെന്ന് ബാലന് അറിയില്ല. പരിശോധിച്ച ഡോക്ടർമാർ അത് കണ്ടെത്തിയതുമില്ല എന്നത് ശ്രദ്ധേയം. ബാലൻ പൊതുവെ ഹോട്ടലിൽ നിന്ന് അപൂർവമായി മാത്രം ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയാണ്. കേസിന് പോകുമ്പോഴും ഒക്കെ കയ്യിൽ വീട്ടിൽ നിന്ന് കരുതുന്ന ഭക്ഷണവും പഴവും വീട്ടിൽ നിന്ന് കരുതുന്ന ഭക്ഷണമാണ് അദ്ദേഹം സാധാരണ കഴിക്കുക. പിന്നെ ബാലചന്ദ്രനെ ചികിത്സിച്ചത് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം. വൃക്കയുടെ കല്ലിന് ചികിത്സ തേടിയാണ് ബാലചന്ദ്രകുമാർ ആദ്യം എത്തുന്നത്. വൃക്കയിലെ കല്ല് എന്ന് പറയുന്നത് ഒരു സാധാരണമായ രോഗമാണ്. അതിന് ആയുർവേദ മരുന്നുകളുണ്ട്, അത് അലിയിപ്പിച്ച് കളയാൻ ഹോമിയോ മരുന്നുകളുണ്ട്, അലോപ്പതിയിലെ കീ ഹോൾ സർജറിയുമുണ്ട്. വൃക്കയുടെ കല്ലിന് ചികിത്സ തേടിയെത്തിയ ബാലചന്ദ്രകുമാർ വൃക്ക രോഗിയാണെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ വൃക്കകൾ തകരാറിലാണെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എങ്ങനെ ഇത്രയും ആരോഗ്യവാനായ അദ്ദേഹം ഇത്ര പെട്ടെന്ന് എങ്ങനെ വൃക്കരോഗിയായി എന്ന ചോദ്യം അവശേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാരകമായ അണലി കടിച്ചാൽ എങ്ങനെ വൃക്കയുടെ പ്രവർത്തനം നിലയ്ക്കുമോ അതുപോലെയാണ് വൃക്കയുടെ പ്രവർത്തനം നിലച്ചിരിക്കുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. പിന്നീട് വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഇതിനുള്ള പ്രതിവിധിയെന്നും അവർ തുറന്ന് അവർ ഉപദേശിക്കുന്നു. വൃക്ക മാറ്റിവെക്കാൻ ബാലന്റെ കയ്യിൽ പണമില്ലായിരുന്നു. ഡയാലിസിസ് ചെയ്തുകൊണ്ട് വൃക്ക മാറ്റിവെക്കുന്നത് വരെ ജീവി ജീവിക്കണം എന്നായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഒരുപാട് പണം ചെലവാക്കി. ഡയാലിസിസ് ഒക്കെ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു തുക ചെലവാകും, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് അദ്ദേഹം ചികിത്സിച്ചിരുന്ന ഹോസ്പിറ്റലിൽ. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഹൃദ്രോഗം വന്നു എന്ന വാർത്ത വരുന്നത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സ തേടി എത്തിയത്. അദ്ദേഹത്തിനെ ബൈപ്പാസ് സർജറിക്ക് വിധേയമാക്കി സ്വകാര്യ ആശുപത്രിയിലെ അധികൃതർ.
ഡയാലിസിസ് ചെയ്യുന്ന അവശ നിലയിലായ ബാലചന്ദ്രകുമാറിന് ബൈപ്പാസ് സർജറി താങ്ങാൻ പറ്റുമോ എന്നൊരു ചോദ്യം വീണ്ടും ബാക്കിയാവും. ബൈപ്പാസ് സർജറി സാധാരണ ആരോഗ്യവാനായ ഒരാൾക്ക് മാത്രമേ നടത്താൻ നട നടത്താൻ പറ്റൂ. അത്ര സങ്കീർണതയുള്ള സർജറിയാണ് ബൈപ്പാസ് സർജറി. ആ ബൈപ്പാസ് സർജറിക്ക് വൃക്കരോഗിയായ ബാലനെ നിയോഗിച്ചത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇതൊന്നും ആരോപണങ്ങളല്ല, സംശയങ്ങളാണ്. ഒന്നാമത്തെ സംശയം, ബാലചന്ദ്രകുമാറിന്റെ ശരീരത്തിൽ ഇത്രമാത്രം വിഷം എങ്ങനെ വന്നു? വൃക്കയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന തരത്തിലുള്ള വിഷം എങ്ങനെ വന്നു? അദ്ദേഹം പ്രമേഹ രോഗിയോ രക്തസമ്മർദ്ദ രോഗിയോ ആയിരുന്നില്ല. ദുശീലങ്ങൾ യാതൊന്നുമില്ല. മദ്യപാനമില്ല, പുകവലിയില്ല, അങ്ങനെയുള്ള ദുശീലങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ വൃക്ക തകരാറിലായത് ഒരുപാട് സംശയങ്ങൾക്ക് ഇടവരുത്തുന്ന കാര്യമാണ്. വൃക്കയുടെ കല്ല് നീക്കം ചെയ്യാൻ എത്തിയപ്പോഴാണ് വൃക്ക തകരാ തകരാറിലാണെന്ന് കണ്ടെത്തുന്നത്. പിന്നീട് ഇത്രയും അവശനായ അദ്ദേഹത്തെ ബൈപ്പാസ് സർജറിക്ക് വിധേയമാക്കിയ ഡോക്ടർമാരുടെ യുക്തി സംശയാസ്പദമാണ്. കാരണം വളരെ അവശനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ബൈപ്പാസ് സർജറി താങ്ങാൻ പറ്റില്ല. മാത്രമല്ല, അതിനോടൊപ്പം ക്ഷയരോഗവും അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമാണ് ബാലചന്ദ്രകുമാറിന്റെ. ഞാൻ കാണുമ്പോഴൊക്കെ ബാലചന്ദ്രകുമാർ വളരെ സ്മാർട്ടായിരുന്നു. രോഗം പിടിപെട്ടപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന് ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കേസിന്റെ വിധി കേൾക്കുന്നത് വരെ ജീവിച്ചിരിക്കുക എന്നുള്ളൊരാഗ്രഹം. പക്ഷേ എവിടെയൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട് ബാലന്റെ മരണം. അമ്പത്തിരണ്ട് വയസ്സേ ആയുള്ളൂ ബാലന്. ജീവിതത്തിന്റെ പകുതി പോലും എത്തുന്നതിന് മുമ്പാണ് ബാലൻ വിട പറഞ്ഞത്. ഈ സംശയങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ബാലന്റെ മരണം ദുരൂഹത തന്നെയാണ്. അത് പച്ചയ്ക്ക് തന്നെ പറയും Politics Kerala.